പല ആൾക്കാരുടെയും ചിന്താഗതികൾ പല രീതിയിലാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരിക്കലും മലയാളത്തിലൊരു പ്രമുഖ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ മധുവിനെ ക്ഷണിച്ചു. മധു പറഞ്ഞു, ഞാൻ മധു സാറ് പറഞ്ഞു, ഞാൻ അഭിനയമൊക്കെ നിർത്തി, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അഭിനയിക്കാൻ എന്ന് പറഞ്ഞ് മധു പ മധു സാറ് പരമാവധി ഒഴിയാൻ നോക്കി. പക്ഷേ ഈ ഡയറക്ടർ മധു സാറിനെ ആ സിനിമയിൽ വേണമെന്ന് നിർബന്ധം പിടിച്ചു. മധു സാറ് മധു സാറിൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏതായാലും പുതിയൊരു പയ്യനല്ലേ, രണ്ട് മൂന്ന് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്, സാർ എന്തായാലും ഒന്ന് പോയിട്ട് അഭിനയിച്ച് കൊടുക്കുക, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ മധു സാറ് ഈ സിനിമയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗം വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചു. അഭിനയിച്ച് അഭിനയമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് മധു സാർ ഇങ്ങനെ കസേരയിൽ ഇരിക്കുമ്പോൾ ഡയറക്ടർ മധു സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, സാർ ഇത് സാറിനൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. മധു സാറൊന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ തിരിച്ച് വന്ന് വൈകുന്നേരം ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ സമയത്ത് പറഞ്ഞു, അവൻ എന്നോട് പറയുകയാണേ, ഇതെനിക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഇത്രയും കാലം മലയാളത്തിൽ ഇത്രയും സിനിമകളിലൊക്കെ അഭിനയിച്ച് എനിക്ക് അവനിപ്പോൾ ഈ അവസാന കാലത്ത് ഓപ്പർച്യൂണിറ്റി തന്നത് നിങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ആൾക്കാരെ മനോഭാവം ഓരോ രീതിയിലാണ്. ചില ആൾക്കാർ വിചാരിക്കും അവർ നമുക്ക് വലിയ ഓപ്പർച്യൂണിറ്റികളാണ് തരുന്നത്. ഒന്നുമില്ല, അവരുടെ മനസ്സിൻ്റെ പിന്നെ ആ ഒരു കാഴ്ചപ്പാട് ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.